നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ 3 മത്സര T20 പരമ്പര തൂത്തുവാരിയ ഇന്ത്യ ഇനി ഏകദിന പരമ്പരയിലേക്ക് കടക്കുകയാണ്. 3 മത്സരങ്ങൾ അടങ്ങിയ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നാളെയാണ് ആരംഭിക്കുന്നത്. രോഹിത് ശർമ്മയാണ് ഏകദിന പരമ്പരയിൽ നയിക്കുന്നത്. virat kohli യും ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഏകദിന പരമ്പരയിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് virat kohli Gautam ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ കളിക്കുന്നതിലേക്ക് തന്നെയാണ്. രണ്ടുപേരും തമ്മിൽ അടുത്ത ബന്ധമല്ല ഉള്ളതെന്ന് എല്ലാവർക്കും പൊതുവെ ഒരു സംസാരമുണ്ട്. അത് നമുക്ക് അറിയുകയും ചെയ്യാം. രണ്ടുപേർക്കും ചെറിയ ആങ്കർ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ പരസ്പരം പലയിടത്തും കൊമ്പ് കോർത്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. IPL-നിടെ ഇരുവരും പലതവണ ഏറ്റുമുട്ടിയതായിരുന്നു ഏറ്റവും പ്രധാനമായി ഇവരുടെ ഇടയിൽ നടന്ന വാക്കുതർക്കങ്ങൾ. അതുകൊണ്ട് തന്നെ gambhir കോഹ്ലിയോട് എങ്ങനെയാകും പെരുമാറുക എന്ന ഹാർദിക് പാണ്ഡ്യയെ ഒതുക്കാൻ ശ്രമിച്ചതുപോലെ കോഹ്ലിയും ശ്രമിക്കുമോ എന്ന ആശങ്കയും ആരാധകർക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് ഇരുവരും തമ്മിൽ വളരെ സൗഹൃദത്തോടെ പെരുമാറുന്നതാണ് നെറ്റ്സിൽ കാണാൻ സാധിക്കുന്നത്. നെറ്റ്സിൽ രോഹിത്തും കോഹ്ലിയും പരിശീലനം നടത്തുമ്പോൾ ഗംഭീറും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പരിശീലനത്തിനിടെ കോഹ്ലിയോട് ഏറെ നേരം gambhir സംസാരിക്കുന്നതും ഇരുവരും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതുമെല്ലാം തന്നെ വീഡിയോയിൽ പകർത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതോടെ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചുവെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കോഹ്ലി ഇന്ത്യയുടെ സൂപ്പർ താരവും ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനുമാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ gambhir ഒതുക്കാൻ ശ്രമിച്ചതാണ് അത് താരത്തിന്റെ കരിയറിനെ തന്നെ പ്രതികൂലമായി ബാധിക്കും. എന്നാൽ നേരത്തെ തന്നെ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ഭാവിയെക്കുറിച്ച് gambhir വ്യക്തമാക്കിയിരുന്നു. ഇരുവരും സൂപ്പർ താരങ്ങളാണെന്നും ഇരുവർക്കും ഫിറ്റ്നസ് അനുവദിക്കുന്നിടത്തോളം കളിക്കാൻ സാധിക്കുമെന്നുമായിരുന്നു gambhir വ്യക്തമാക്കിയത്. എന്തായാലും കോഹ്ലിയും ഗംഭീറും ശത്രുത മറന്ന് സൗഹൃദത്തിലായത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. ഗംഭീറിനൊപ്പം കളിച്ചിട്ടുള്ള താരമാണ് കോഹ്ലിയും രോഹിത്തും. അതുകൊണ്ട് തന്നെ gambhir പരിശീലകനാകുമ്പോൾ ഇരുവരുടെയും പ്രകടനം എങ്ങനെയാകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രോഹിത്തുമായി നേരത്തെ തന്നെ മുതൽ ബന്ധങ്ങളുള്ള ആളാണ് gambhir. രോഹിത്തിന്റെ തന്നെ ഇഷ്ടനായകനും IPL-ലെ ഏറ്റവും പ്രയാസപ്പെടുത്തിയ നായകനുമാണെന്ന് gambhir നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. പരിശീലകൻ എന്ന നിലയിൽ ഗംഭീറിന്റെ തുടക്കം ഗംഭീരമായിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. T20 പരമ്പര തൂത്തുവാരാൻ പരിശീലകൻ എന്ന നിലയിൽ ഗംഭീറിന് സാധിച്ചിരുന്നുവെന്നും പറയണം. ഇതേ പ്രകടനം ഏകദിനത്തിലും ആവർത്തിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. gambhir T20 ടീമിലേക്ക് പന്തെറിയാൻ കഴിയുന്ന കൂടുതൽ ബാറ്റ്സ്മാൻമാരെ കൊണ്ടുവന്നത് ടീമിന് വളരെയധികം ഗുണം ചെയ്തിരുന്നു. ഇതേ നീക്കം ഏകദിന ടീമിലും പ്രതീക്ഷിക്കാമെന്ന് തന്നെ പറയാം. virat kohli നേരത്തെ പന്തെറിഞ്ഞുകൊണ്ടിരുന്ന താരമാണ്. എന്നാൽ ക്യാപ്റ്റൻ ആയതോടെയാണ് ബൗളിംഗ് ചെയ്യാതെ മാറി നിന്നത്. ഇപ്പോൾ കോഹ്ലിയെ ബൗളർ എന്ന നിലയിൽ കൂടുതൽ ഉപയോഗിക്കാൻ gambhir നിർദ്ദേശം നൽകാൻ സാധ്യത കൂടുതലാണ്.
ഇന്ത്യൻ ടീമിലെ പല ബാറ്റ്സ്മാൻമാരും പന്തെറിയാൻ കഴിവുള്ളവരാണ്. എന്നാൽ ഇവരാരും തന്നെ ബൗളിങ്ങിനെ കാര്യമായി കാണുന്നില്ല. റിങ്കു സിംഗ്, സൂര്യകുമാർ യാദവ്, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ശ്രേയസ് അയ്യർ എന്നിവരെല്ലാം തന്നെ പന്തെറിയാൻ കഴിവുള്ള ബാറ്റ്സ്മാൻമാരാണ്. നായകൻ രോഹിത് ശർമ്മയും പാർട്ട് ടൈം സ്പിന്നർ എന്ന നിലയിൽ മികവ് കാട്ടാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ gambhir ഇവരെയെല്ലാം തന്നെ ഇനി ബൗളിംഗിൽ കൂടുതൽ ഉപയോഗിക്കാനാണ് സാധ്യത എന്ന് കൂടി പറയാം. ശ്രീലങ്കയ്ക്കെതിരെ മികച്ച റെക്കോർഡാണ് ഇന്ത്യക്ക് ഏകദിനത്തിലുമുള്ളത്. ഈ മികവ് തുടരാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് ആരാധകർ തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തു തന്നെയായാലും gambhir ടീമിന്റെ പരിശീലകനായതോടെ ഒരുപാട് മാറ്റങ്ങളാണ് നമുക്കിനി ടീമിൽ പ്രതീക്ഷിക്കാനാവുന്നത്. ഇത് ഇപ്പോൾ തന്നെ ടീമിൽ കുറച്ചൊക്കെ പ്രകടനമായി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പരീക്ഷണം നടത്താനും യുവതാരങ്ങളെ വിശ്വസിക്കാനും gambhir മടി കാട്ടുന്നില്ല എന്നതാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. T20യിലേതുപോലെ തന്നെ ഏകദിനത്തിലും ഇതേ പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ gambhir എന്തൊക്കെ മാറ്റങ്ങളോടെയാണ് ഇനി ഇന്ത്യയെ കൊണ്ടുവരാൻ പോകുന്നതെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് കോഹ്ലിയും ഗംഭീറും തമ്മിലുള്ള ഈ സൗഹൃദ സംഭാഷണം വീഡിയോ ആയി വൈറലായി മാറിയതും. ഇതോടെ പ്രേക്ഷകർക്കും ക്രിക്കറ്റ് ആരാധകർക്കുമൊക്കെ ഇരട്ടി സന്തോഷമായി എന്ന് തന്നെ പറയാം.